ഒരാഴ്ചയാണ് കേന്ദ്രത്തിന് മുന്നിൽ സുപ്രീം കോടതി വെച്ചിരിക്കുന്ന സമയം. അഹങ്കാരത്തിന് മേൽ ലേബലൊട്ടിച്ച് അതിന് ബില്ലുകളെന്ന് തലക്കെട്ടും നൽകി രാഷ്ട്രപതിക്ക് അയച്ചത് എളുപ്പത്തിൽ പാസാക്കിയെടുക്കുന്ന മോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് മേൽ സുപ്രീം കോടതിയുടെ താക്കീതാണ് ഈ ഏഴ് ദിവസത്തെ സമയം. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ചുള്ള ഒരു കൂട്ടം ഹർജികൾ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. വഖഫ് ബോർഡുകളിലും കൗൺസിലിലും മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വഖഫ് നിയമത്തിലെ ചില ഭാഗങ്ങളുടെ പ്രവർത്തനം മെയ് അഞ്ചിന് അടുത്ത വാദം കേൾക്കൽ തീയതി വരെ സ്റ്റേ ചെയ്യുകയും കൂടി ചെയ്തു. അതുവരെ ഉപഭോക്താവിന് വഖഫ് എന്ന വ്യവസ്ഥ ഡീനോട്ടിഫൈ ചെയ്യരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പത്ത് പോയിന്റുകളായിരുന്നു അവിടെ സുപ്രധാനമായി മാറിയത്. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി സമർപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്ന കേന്ദ്രത്തിന്റെ അപേക്ഷ വ്യാഴാഴ്ച സുപ്രീം കോടതി രേഖപ്പെടുത്തിയിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ പ്രസക്തമായ രേഖകൾ സഹിതം പ്രാഥമിക മറുപടി നൽകുമെന്നും കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. ഇതിനു പുറമെ അടുത്ത വാദം കേൾക്കുന്നത് വരെ വഖഫ് ബോർഡിലേക്കോ കൗൺസിലിലേക്കോ നിയമനങ്ങൾ നടത്തില്ല എന്ന സോളിസിറ്റർ ജനറലിന്റെ ഉറപ്പ് സുപ്രീം കോടതി ശ്രദ്ധിക്കുകയും ഉപഭോക്താവ് രജിസ്റ്റർ ചെയ്തതോ വിജ്ഞാപനത്തിലൂടെയോ പ്രഖ്യാപിച്ചതോ ഉൾപ്പെടെയുള്ള നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ തിരിച്ചറിയില്ല എന്നും പ്രസ്താവിച്ചു. വഖഫ് നിയമം പരിഗണിക്കപ്പെടുന്ന നിയമനിർമ്മാണമാണെന്നും ഭൂമിയെ വഖഫായി തരംതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന് ധാരാളം നിവേദനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞിരുന്നു. മുഴുവൻ സമയവും സ്റ്റേ ചെയ്യുന്നത് കടുത്ത നടപടിയായിരിക്കുമെന്നും മറുപടി സമർപ്പിക്കാൻ ഒരാഴ്ച വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമനിർമ്മാണത്തിലെ ചില വശങ്ങൾ പോസിറ്റീവാണെന്ന് നേരത്തെ തന്നെ സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നുവെന്നും ഈ ഘട്ടത്തിൽ നിയമനത്തിന് പൂർണ്ണമായ സ്റ്റേ നൽകാൻ കഴിയില്ല എന്നും കോടതി ആവർത്തിച്ചു. വിഷയം പരിഗണനയിലിരിക്കുന്നിടത്തോളം കാലം നിലവിലെ സ്ഥിതിയിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും കോടതി പറഞ്ഞു. കേസ് ജുഡീഷ്യൽ അവലോകനത്തിൽ തുടരുമ്പോൾ നിലവിലുള്ള സ്ഥിതി മാറ്റങ്ങളില്ലാതെ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യമെന്നും സുപ്രീം കോടതി ആവർത്തിച്ചു. ബുധനാഴ്ച രണ്ട് മണിക്കൂർ നീണ്ട വാദം കേട്ട ശേഷം കേന്ദ്ര വഖഫ് കൗൺസിലും വഖഫ് ബോർഡുകളിലും മുസ്ലിം അല്ലാത്തവരെ ഉൾപ്പെടുത്തൽ, വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ കളക്ടർമാരുടെ അധികാരങ്ങൾ, കോടതികൾ വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകൾ എന്നിവ ഉൾപ്പെടെ നിയമത്തിലെ ചില പ്രധാന വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യാമെന്നും സുപ്രീം കോടതി സൂചിപ്പിച്ചു. സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോവുകയായിരുന്നു. എന്നാൽ കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത നിയമനത്തെ വാദിക്കുന്ന കക്ഷികൾക്ക് വേണ്ടി ഹാജരായ മറ്റ് അഭിഭാഷകരും ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് തങ്ങളുടെ വാദം കേൾക്കണമെന്ന് പറഞ്ഞിരുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ P V Sanjay Kumar, K V Viswanathan എന്നിവരടങ്ങുന്ന മൂന്നംഗ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്.
ബുധനാഴ്ച നടന്ന വാദം കേൾക്കലിൽ ഓഹരി സന്തുലിതമാക്കുന്ന ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് പരിഗണിക്കുകയാണെന്നും സുപ്രീം കോടതി ബെഞ്ച് പറഞ്ഞിരുന്നു. വഖഫ് അങ്ങനെ എളുപ്പത്തിൽ നടത്തിയെടുക്കാമെന്ന് കരുതിയ കേന്ദ്രത്തിന് പണി പാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് മേൽപ്പറഞ്ഞതായിരുന്നു ആ പത്ത് സുപ്രധാന നീക്കങ്ങൾ. ഗവർണർമാരെയും പൂട്ടി ഇപ്പോഴിതാ കേന്ദ്രത്തെയും പൂട്ടാനുള്ള ചങ്ങലയുമായിട്ടാണ് സുപ്രീം കോടതിയുടെ നിൽപ്പ്. ഇനി മോദിക്ക് മുന്നിൽ ആ ആറ് രാത്രികളാണ് നിലനിൽക്കുന്നത്. ഏഴാം ദിവസം നേരം വെളുക്കുമ്പോൾ മോദി ഉത്തരം പറഞ്ഞേ മതിയാകൂ.